നമുക്ക് ലഭിച്ചിരിക്കുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ എ ടി എം കാർഡുമായി ഏതെങ്കിലും സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ തന്നെ എ ടി എം കൗണ്ടറിലേക്ക് പോവുക. ഞാനിവിടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഒരു എ ടി എം കൗണ്ടറിലേക്ക് പോയിരിക്കുകയാണ്. ഇതിനകത്ത് കയറി എ ടി എം മെഷീനിൽ ചെന്നിട്ട് നമ്മുടെ കയ്യിലുള്ള പുതിയ എ ടി എം കാർഡ് ദാ ഇവിടെ ഇതുപോലെ ഈ വലത് സൈഡ് കാണുന്ന A T M card insert ചെയ്യുന്നിടത്ത് സാവധാനം തള്ളി കയറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് മുകളിൽ സ്ക്രീനിൽ നോക്കാം. സ്ക്രീനിൽ നോക്കുമ്പോൾ ഫസ്റ്റ് പ്ലീസ് വെയിറ്റ്, അതിനുശേഷം ക്രിയേറ്റ് അല്ലെങ്കിൽ ഫർഗോട്ട് പിൻ, ഗ്രീൻ പിൻ എന്ന് രണ്ടാമതായിട്ട് നമുക്കൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മുകളിൽ received O T P on your mobile, അതായത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി അയക്കുന്നതിന് അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തൊട്ട് താഴെ, അതായത് നമുക്ക് എ ടി എം കൗണ്ടറിൻ്റെ താഴെ നമുക്ക് കീപാഡ് ഉണ്ട്. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്കവിടെ കാണാം നമ്മുടെ എ ടി എം കാർഡ് സാവധാനം തിരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് മുകളിൽ അവിടെ കാണാം നമ്മുടെ തിരിച്ചെടുത്ത എ ടി എം കാർഡ് വീണ്ടും ഇൻസെർട്ട് ചെയ്യാൻ കാണിക്കും. നമ്മൾ ഇൻസെർട്ട് ചെയ്യാൻ നമ്മൾ ഇൻസെർട്ട് ചെയ്താലും സ്ക്രീനിൽ മാറുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എ ടി എം കാർഡ് എടുത്തിട്ട് നമ്മൾ ബാക്ക് ബട്ടൺ പോവുക. കീപാഡിൽ താഴെ ക്യാൻസൽ ബട്ടൺ അടിച്ച് നമ്മൾ ആദ്യം എ ടി എം മെഷീനിൻ്റെ അടുത്ത് വന്നതുപോലെ ആക്കുക. അതായത് ക്യാൻസൽ ബട്ടൺ അടിക്കുമ്പോൾ അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള എ ടി എം കാർഡ് വീണ്ടും ദാ ഇവിടെ ഇൻസെർട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ടത് പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. ഇനി ചെയ്യേണ്ടത് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ക്രിയേറ്റ് അല്ലെ ഫർഗറ്റ് പിൻ, ഗ്രീൻ പിൻ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പാണ് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തു. ഇവിടെ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് create A T M use PIN, അതിനവിടെ received എന്നുള്ളതെടുത്ത് click ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് അവിടെ വന്നിട്ടുണ്ടാവും. ആ പാസ്വേഡ് നമ്മൾ അതേപോലെ എടുത്ത് അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് please enter your new PIN, അതായത് നമ്മൾ പുതുതായിട്ട് എ ടി എം പിന്നിൽ എടുക്കാൻ വിചാരിക്കുന്ന നാലക്ക പിൻ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ഒരിക്കൽ കൂടെ റീ എൻ്റർ എന്ന് പറഞ്ഞ് വരും. അവിടെ വീണ്ടും ഒരിക്കൽ കൂടെ അതേ നാലക്ക പിൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം your A T M PIN has been created successfully.